സംസ്ഥാനത്ത് ക്രിമിനൽ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു. ഏറെയും വധശ്രമ കേസുകൾ. നവംബർ വരെയുള്ള കണക്കുകൾ പുറത്ത്. സംസ്ഥാനത്ത് ക്രിമിനൽ കേസുകളുടെ എണ്ണവും കൂടി. 2022-ൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ 5101 കൂടുതൽ കേസുകളാണ് കഴിഞ്ഞ നവംബർ വരെ റിപ്പോർട്ട് ചെയ്തത്. വധശ്രമ കേസുകളിലാണ് വലിയ വർധന ഉണ്ടായത്. ഒരു വാക്കുതർക്കമുണ്ടായാൽ അടുത്ത നിമിഷം അടിയാണ് പലയിടത്തും. ചിക്കൻ കറിയുടെ അളവ് കുറഞ്ഞാൽ പോലും കടയുടമയെ ആയുധങ്ങളുമായി ആക്രമിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ. മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഉപയോഗം തന്നെയാണ് ആക്രമണങ്ങൾക്ക് പിന്നിൽ എന്നാണ് പോലീസ് പറയുന്നത്. 2022-ൽ 2,35,858 കേസുകളാണ് ആകെ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ നവംബർ വരെ 2,40,959 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവസാന മാസത്തെ കണക്ക് കൂടി ചേരുമ്പോൾ ഇനിയും വർദ്ധിക്കും. ഇതിൽ തന്നെ വധശ്രമ കേസുകളാണ് ഏറ്റവും അധികം കൂടുന്നത്. 2022-ൽ 700 വധശ്രമ കേസുകളായിരുന്നു ഉണ്ടായത്. കഴിഞ്ഞ വർഷം നവംബർ 30 വരെയുള്ള കണക്കുകൾ പ്രകാരം വധശ്രമ കേസുകൾ 918ആയി. ഡിസംബർ മാസത്തെ കണക്ക് കൂടി വരുമ്പോൾ 1000 കഴിയാൻ സാധ്യതയുണ്ട്. ദേഹോപദ്രവ കേസുകളും കൂടിയിട്ടുണ്ട്. 17,174 2022-ൽ റിപ്പോർട്ട് ചെയ്തത്. 17,713 കേസുകളാണ് 2023 നവംബർ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ നവകേരള യാത്രയിലുടനീളം അടിയും നടന്നു. കരിങ്കൊടിക്കാരെ അടിച്ചൊതുക്കിയതും പ്രതിഷേധക്കാരായും പോലീസുകാരെ അടിച്ചതും പോലീസുകാർ പ്രതിഷേധക്കാരെ അടിച്ചതുമായ ഡിസംബർ മാസത്തെ കേസുകൾ കൂടി വരുമ്പോൾ എണ്ണത്തിൽ വലിയ വർധനയുണ്ടാകും. തട്ടിപ്പ് കേസുകളുടെയും എണ്ണം കൂടിയിട്ടുണ്ട്. 8307 കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനത്ത് ഇപ്പോൾ 10,393 കേസുകളായി. ലൈംഗികാതിക്രമ കേസുകളും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അതിക്രമ കേസുകളും കൂടിയിട്ടുണ്ട്. സ്ത്രീധന പീഡനം മൂലമുള്ള മരണക്കേസുകൾ 2022-ൽ 11 ആയിരുന്നു. നവംബർ വരെ 8ആയി. ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും പീഡനക്കേസുകൾ 4345 കഴിഞ്ഞ നവംബർ വരെ. 2022-ൽ 4998. കൊലക്കേസുകളുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. 334-ൽ നിന്നും 306ആയി കുറഞ്ഞു. ബലാത്സംഗം, കലാപ കേസുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ മോഷണം, ഭവനഭേദനം എന്നീ കേസുകളും വർദ്ധിച്ചിട്ടുണ്ട്.